patharamattuൽ ഇനി വരാനിരിക്കുന്ന നല്ല രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവസാനം അബിയുടെയും ജലജയുടെയും സകലമാന കള്ളത്തരങ്ങളും ആദർശ് പിടികൂടുകയും മുത്തശ്ശൻ്റെ മുമ്പിൽ വെച്ച് അവരെ വലിച്ചു കീറുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ജലജയും അബിയും ആരും കാണാതെ മാറി നിന്ന് സംസാരിക്കുന്നത് ആദർശ് കേൾക്കാനിട വരികയാണ്. അത് കേട്ട് സത്യമെല്ലാം മനസ്സിലാക്കിയ ആദർശ് ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും സമയം കളയാതെ സ്വാമിയാണെന്ന് പോലും ഓർക്കാതെ അബിയെ വലിച്ചു പിടിച്ച് അവൻ്റെ കരണ അടിച്ച് പൊട്ടിക്കുന്നുണ്ട് ആദർശ്. അപ്പോൾ ആ ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശ് ദേവയാനിയെ കാണാനായിട്ട് മുറിയിലോട്ട് വരുന്നുണ്ട്. അമ്മ എന്നെ വിളിച്ചു എന്ന് കേട്ടല്ലോ, എന്താ അമ്മേ എന്തെങ്കിലും വേണോന്നൊക്കെ ആദർശ് വന്നിട്ട് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, നീ ഇത്രയും നേരം എവിടെയായിരുന്നു ആദർശ് എന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. അത് കേൾക്കുമ്പോൾ തന്നെ ആദർശിന് മനസ്സിലാവുന്നുണ്ട് അമ്മയുടെ മനസ്സിലേക്ക് ആരോ വിഷം കുത്തി നിറച്ചെന്ന്. അത് പിന്നെ അമ്മേ ഞാനൊരു ക്ലയൻസിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു എന്ന് ആദർശ് മറുപടി പറയുമ്പോൾ ഈ സമയത്ത് ഏത് ക്ലയൻസാണ് നിന്നെ കാണാൻ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. അത് പിന്നെ അത് അമേരിക്കയിൽ നിന്നും വന്ന ഒരു പാർട്ടിയാണമ്മേ. എന്താ അമ്മേന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, കുറേ സമയമായി നിന്നെ ഇവിടെ കാണാനില്ലായിരുന്നല്ലോ, ഇനി നീ എങ്ങാനും ആ നയനയെ കാണാൻ വേണ്ടി പോയോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ് എന്ന് ദേവയാനി പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉടനെ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടാതിരിക്കുന്നത്? നീ ഏത് സമയം അവളെ കാണാൻ പോകുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാൻ നിന്നെ വിളിപ്പിച്ചതും അതിനെക്കുറിച്ച് പറയാൻ തന്നെയാണ്. നീ ഇനി ഇടയ്ക്കിടയ്ക്ക് നയനയെ കാണാൻ അവളുടെ വീട്ടിലേക്ക് പോവരുത്. എന്നാൽ ദേവയാനിയുടെ ഈ വാക്കുകൾ കേട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ആദർശിന്. അമ്മ ഒരു കാര്യം ഓർക്കണം, അവൾ എൻ്റെ ഭാര്യയാണ്. അവൾക്കൊരാവശ്യം വരുമ്പോൾ ഞാനല്ലേ അത് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നയനി എനിക്ക് ഈ ജീവിതം ദാനമായിട്ട് തന്നതാ. ദേവയാനിക്കാണെങ്കിൽ ആദർശ് ഇങ്ങനെ നയനയെ പുകഴ്ത്തി സംസാരിക്കുന്നതൊക്കെ കേട്ട് ദേഷ്യം ഇളകി വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിനക്കിപ്പോൾ അവളെ പുകഴ്ത്താനല്ലേ നേരമുള്ളൂ. അവൾ എങ്ങനെയാ ഈ വീട്ടിലേക്ക് കയറി വന്നതെന്ന് നീ മറന്നാലും ഞാൻ ഒരിക്കലും മറക്കില്ലടാ. മുഖം മറച്ച് ആളുകളെ പറ്റിച്ചാണ് അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്. അങ്ങനെ ഒരുത്തിയെയാണോ നീ നിന്റെ ജീവിതത്തിലെ ഭാഗ്യവതിയായി കണക്ക് കൂട്ടിയിരിക്കുന്നത്? ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഞാൻ കുറച്ച് ദിവസം കിടപ്പിലായപ്പോൾ അവർ നിന്റെ മനസ്സ് മൊത്തത്തിലങ്ങ് മാറ്റിയെടുത്തു. ഉടനെ ആദർശ് പറയുന്നുണ്ട്, ഛേ എന്തൊരു കഷ്ടായത്. അമ്മ വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആദർശ്. അപ്പോൾ ദേവയാനി പറയും, എൻ്റെ മനസ്സിന് ഇതുവരെയും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതങ്ങനെ ആർക്കും മാറ്റിയെടുക്കാനും സാധിക്കില്ല. ഏതായാലും ആദർശ് അവിടെ ഒന്നും പോവാൻ തുടങ്ങുകയാണ്. പോവാൻ തുടങ്ങുന്ന ആദർശിനോട് ദേവയാനി വീണ്ടും പറയുന്നുണ്ട്, ഇനി ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചാൽ മതി. അവളോട് കൂടുതൽ അടുക്കാനൊന്നും നീ നിൽക്കണ്ട. നീ എന്ത് ചെയ്താലും അതൊക്കെ ഞാൻ അറിയുന്നുണ്ടെന്ന് ദേവയാനി പറയുന്നത് കേട്ട് അതെനിക്കറിയാം അമ്മേ, ഞാൻ എവിടേക്ക് പോയാലും എവിടേക്ക് തിരിഞ്ഞാലും അത് അമ്മയുടെ കാതിൽ എത്തിച്ചു തരാൻ ഇവിടെ കുറേ ആളുകൾ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ദേവയാനി പറയും, അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട.
നീ ഇപ്പോഴും മാല ഇട്ടേക്കുവാ മല ചവിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത് തന്നെ തെറ്റാണെന്നൊക്കെ ദേവയാനി പറയുന്നത് കേട്ടുകൊണ്ട് ജയനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി താൻ എന്ത് വിഡ്ഢിത്തരാ ഈ പറയുന്നത്? മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് താൻ എന്തിനാ നയനമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? നീ പറയുന്നതൊക്കെ ശരി വെക്കുകയാണെങ്കിൽ നിന്റെ കൂടെ നിൽക്കാൻ എനിക്കും പറ്റില്ലല്ലോ. ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ മറ്റുള്ളവരും മാല ഇട്ടിട്ടുണ്ടല്ലോ. അഭിയും അനിയും ഒക്കെ അവരുടെ ഭാര്യമാരുടെ കൂടെ തന്നെയല്ലേ ഉള്ളത്. പിന്നെ നീ എന്തിനാ നിന്റെ മരുമകളോട് മാത്രം ഇത്ര വേർതിരിവ് കാണിക്കുന്നത് ചോദിക്കുമ്പോൾ, ഓഹോ, അപ്പോൾ ഞാൻ വിചാരിച്ചത് തന്നെയാണല്ലേ ശരി. എൻ്റെ മകൻ്റെ മനസ്സ് മാത്രമല്ല ഭർത്താവിൻ്റെ മനസ്സും കൂടി അവൾ മാറ്റിയെടുത്തിരിക്കുന്നു. എന്നാൽ നിങ്ങളൊരു കാര്യം കേട്ടോ, അവൾ നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ ഒരു പെണ്ണല്ല, പഠിച്ച കള്ളിയാണ് എന്നൊക്കെ ദേവയാനി പുച്ഛത്തോടെ ഇങ്ങനെ പറയാണ് കേട്ടോ നയനയെക്കുറിച്ച്. അപ്പോൾ ജയനും തിരിച്ച് പറയുന്നുണ്ട്, നീ ഇങ്ങനെ എപ്പോഴും നയന മോളെ കുറ്റപ്പെടുത്താതെ വല്ല നല്ല കാര്യങ്ങളും ചെയ്യാൻ നോക്ക്. ആദർശേ നീ പൊക്കോ, നിന്റെ അമ്മയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെയും പറഞ്ഞ് ആദർശിനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് കേട്ടോ ജയൻ. അതിനുശേഷം കാണിക്കുന്നത് നവ്യ ആദർശിനെ കാണുന്നതും ആദർശിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നയനയെ കാണാൻ പോയിരുന്നോ എന്ന്. ആ പോയിരുന്നു, ഞാൻ നയനയെ കണ്ടിട്ടാണ് വരുന്നത് എന്ന് ആദർശ് മറുപടി കൊടുക്കുമ്പോൾ, അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ആദർശേട്ടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഇനി ഭയപ്പെടാനൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് ആദർശ്. അവളുടെ ഹെൽത്ത് ഓക്കെ ആയി വരുന്നുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ നവ്യ പറയും, ഓ എനിക്കിപ്പോഴാ ഒരു ആശ്വാസമായത്, അവളെക്കുറിച്ച് തന്നെയായിരുന്നു എനിക്കെപ്പോഴും ടെൻഷൻ. അപ്പോൾ ആദർശ് പറയും, വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അവൾക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. പിന്നെ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, മനസ്സ് നന്നായിട്ട് സ്വസ്ഥമായിട്ടിരിക്കേണ്ട സമയമാണിപ്പോൾ. അതുകൊണ്ട് വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കരുത് നവ്യ. പിന്നെ അഭിയുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്തു തന്നില്ലെങ്കിൽ അതൊന്നും നീ പറയാൻ മടിക്കരുത്. നയനയാണെങ്കിലും എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യത്തിലൊരു ശ്രദ്ധ വേണമെന്ന്. ഇപ്പോൾ അവളിവിടെ ഇല്ലല്ലോ നിനക്കിഷ്ടമുള്ളതൊക്കെ വെച്ച് വിളമ്പിത്തരാൻ. പിന്നെ അപ്പച്ചി നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ, ഓ അതൊന്നും പറയാതിരിക്കുന്നത് ആദർശേട്ടാ ഭേദം. ഞാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ച് തരും. നവ്യയുടെ ഈ അവസ്ഥ കണ്ട് ആദർശിനാണെങ്കിലും വിഷമാവുന്നുണ്ട് കേട്ടോ. എല്ലാം ശരിയായിക്കോളുമെന്ന് പറഞ്ഞ് നവ്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട് ആദർശ്. തുടർന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നവ്യ നീ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോവാനൊന്നും നിൽക്കണ്ട. ചിലപ്പോൾ അഭി നിന്നെ ഫോളോ ചെയ്ത് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വല്ലതും സംഭവിക്കാനിടയായാൽ അവൻ സത്യങ്ങളെല്ലാം അറിയും. മാത്രവുമല്ല അതിവിടെ വന്ന് വിളമ്പുകയും ചെയ്യും. അപ്പോൾ അത് കേട്ട് നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഞാൻ ഓർത്തത്. വേറൊന്നുമല്ല, എനിക്ക് ആദർശേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ആദർശ് ചോദിക്കുമ്പോൾ ആദർശിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട് നവ്യ. ആദർശേട്ടാ, അഭി നിങ്ങളൊക്കെ കരുതുന്നത് പോലെ വ്രതമൊന്നും എടുക്കുന്നില്ല കേട്ടോ. അവനൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടായിരുന്നു. ഇത് കേൾക്കുന്നതും ആദർശ്, ഛേ, അവൻ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? അവൻ എന്താ ഇനിയും നന്നാവാത്തത്? ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ ദൈവത്തെ പോലും വഞ്ചിക്കാൻ മടിയില്ലാത്തവനാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല ആദർശേട്ടാ, അവനിപ്പോൾ ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് കറങ്ങി നടക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അവനിവിടെ അവൻ്റെ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു ഭാര്യയുണ്ടെന്ന് പോലും ഓർക്കാതെയാണ് ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരുന്നു അഭി. എന്നാൽ ഞാനത് സഹിക്കാൻ ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിലൊരു കുറ്റബോധവും ഇല്ല ആദർശേട്ടാ. പക്ഷേ ആദർശേട്ടാ, ഞാനിപ്പോൾ അത് പറയാനല്ല ആദർശേട്ടനെ വിളിപ്പിച്ചത്. അമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എല്ലാവരും കരുതുന്നത് പോലെ അഭിയും അവൻ്റെ അമ്മയുമല്ല. പക്ഷേ അവർക്കറിയാം ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന്. അതെനിക്കുറപ്പുണ്ട്. അവർ കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിച്ചതാ. അഭിയും അവൻ്റെ അമ്മയും സംസാരിക്കുന്നത് ഞാൻ വ്യക്തമായി കേട്ടതാ. എനിക്കുറപ്പുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ അനാമികയും അവളുടെ അമ്മ രേവതിയുമാണ് എന്ന്. അവർ തന്നെയായിരിക്കും ഇത് ചെയ്തത്. പക്ഷേ അവരുടെ ലക്ഷ്യം ഞാനും എൻ്റെ കുഞ്ഞും ആയിരുന്നു എന്ന് മാത്രം. അക്കാര്യത്തിൽ എനിക്ക് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പുണ്ട് ആദർശേട്ടാ. അത് മാത്രവുമല്ല, അവരെ അഭിയും എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മയും അഭിയും ഒളിച്ച് ഒളിച്ചും പാത്തും പലപ്പോഴായിട്ട് സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ അവർക്കറിയാമെന്ന്. അതുമാത്രവുമല്ല ആദർശേട്ടാ, അനാമികയെയും അവളുടെ അമ്മയെയും സംശയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അന്ന് എല്ലാവരും കൂടെ അമ്പലത്തിൽ മാലയിടാൻ പോയ ദിവസം നയന പാൽപ്പായസം ഉണ്ടാക്കിയിരുന്നല്ലോ. ആ പായസത്തിലെ അമ്മയും മകളും കൂടി എന്തോ കലർത്തുന്നത് ഞാൻ കണ്ടതാ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് അവരുടെ പണിയാണെന്ന്. പാൽപ്പായസത്തിൽ അവരെന്തോ കലർത്തുന്നതിന് മുമ്പ് തന്നെ അവരവർക്കായിട്ട് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അത് ഞാൻ കണ്ടത് കൊണ്ട് മാത്രമാണ് അവരുടെ ശ്രമം പാളിപ്പോയത്. അതുകൊണ്ടെന്താ, അത് അവസാനം അവർക്ക് തന്നെ കുടിക്കേണ്ടി വന്നു. അങ്ങനെ അവർക്ക് തന്നെ പണി കിട്ടി. ഇതെല്ലാം നവ്യയിൽ നിന്നും ആദർശ് അറിയുമ്പോൾ ശരിക്കും നെടുങ്ങുന്നുണ്ട് കേട്ടോ ആദർശ്. എന്നിട്ട് നവ്യയോടായിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ നവ്യ ഈ പറയുന്നത്? അതേ ആദർശേട്ടാ, ആദർശേട്ടന് എന്നെ വിശ്വാസമായില്ലെങ്കിൽ നയനയോട് ചോദിച്ചു നോക്ക്, അവൾക്കറിയാം എല്ലാ സത്യങ്ങളെന്ന് പറയുമ്പോൾ. അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങളെന്താ ഇതൊന്നും ആരോടും പറയാതിരുന്നത് എന്ന് ആദർശ് തിരിച്ചു ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാനോ നയനയോ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പലതവണ ഞാൻ പറഞ്ഞു നോക്കിയതുമാണ്. പക്ഷേ അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. അഭിയോടും അവൻ്റെ അമ്മയോടുമൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ലായിരുന്നു അവർക്ക്. എന്തായാലും ആദർശേട്ടൻ അഭിയെയും എൻ്റെ അമ്മായിയമ്മയെയും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അവർ മറ്റുള്ളവരെ കൊല്ലാൻ പോലും മടിയില്ലാത്ത കൂട്ടത്തിലാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ നവ്യ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നവ്യയിൽ നിന്ന് അറിയുന്നതും ആദർശിനാണെങ്കിലും നവ്യ പറയുന്നതിലും കാര്യമുണ്ട്, നവ്യ പറയുന്നത് ശരിയാണ് എന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ആദർശ് പിന്നീട് അഭിയെ നിരീക്ഷിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അന്ന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അഭിക്കും ജലജയ്ക്കും ആണെങ്കിൽ ഇരുന്നിടത്ത് ഉരിപ്പുറക്കാതെ പരുങ്ങി കളിക്കുകയായിരിക്കും കേട്ടോ. ആദർശാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ജലജ അവിടെ നിന്നും എണീറ്റ് അഭിയെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് തൻ്റെ അടുത്തേക്ക് വിളിപ്പിക്കുന്നുണ്ട്. ജലജയ്ക്ക് പിന്നാലെ അഭിയും എഴുന്നേറ്റ് പോകുന്നത് കാണുന്ന ആദർശിന് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
ആദർശ മുത്തശ്ശനോടായിട്ട്, മുത്തശ്ശ ഞാനിപ്പോൾ വരാം, അത്യാവശ്യമായിട്ട് ഒരു മെയിൽ അയക്കാനുണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി, ഇപ്പോഴാ ഓർമ്മ വന്നത്, അതുകൊണ്ട് അതിപ്പോൾ അയച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അഭി പുറകെ പോവുകയാണ്. അഭിയുടെ പുറകെ പോവുകയാണ് ആദർശ്. ഇവിടെ ജലജയും അഭിയും നേരെ പോകുന്നത് പുറത്തോട്ടായിരിക്കും കേട്ടോ. കാരണം അവരുടെ സംസാരം ആരും കേൾക്കരുതല്ലോ എന്ന് കരുതിയിട്ട്. എന്നാൽ അഭിയെ പിന്തുടർന്ന് വന്ന ആദർശ് അവരുടെ സംസാരം കേൾക്കാനിടയായിട്ട് വരികയാണ്. അവർ കാണാതെ അവിടെ മറഞ്ഞു നിന്ന് അവരുടെ സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ ജലജ അഭിയോടായിട്ട് പറയുന്നുണ്ട്, എടാ നീ വാക്ക് തെറ്റിച്ചല്ലേ, ഞാൻ നിന്നോട് ഭക്ഷണം ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് നല്ലോണം വെട്ടി വിഴുങ്ങി കഴിച്ചിട്ട് വരികയാണല്ലോ നീ. അത് പിന്നെ അമ്മേ, എനിക്ക് വിശന്നാ പിന്നെ കണ്ണ് കാണില്ലെന്ന് അമ്മയ്ക്കറിയാലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എടാ നിനക്ക് ദൈവത്തിലും വിശ്വാസമില്ലടാ വിവരദോഷി. എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല അമ്മേ, എന്നെക്കൊണ്ട് പറ്റണ്ടേ പട്ടിണി കിടക്കാൻ എന്ന് അഭി മറുപടി കൊടുക്കുമ്പോൾ, ആ നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ തന്നെയല്ലേ നിന്നെ വളർത്തി വഷളാക്കിയത്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശം മനസ്സിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഓ അപ്പോൾ നവ്യ പറഞ്ഞത് എല്ലാം ശരിയാണ്, ഇവൻ വ്രതമൊന്നും എടുക്കുന്നില്ല, ഡെയിലി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് മറ്റുള്ളവരെ പറ്റിക്കുകയാണല്ലേ. ജലജ വീണ്ടും പറയുന്നുണ്ട്, ആ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. കുറച്ച് ദിവസമായിട്ട് പുറത്തു നിന്നുള്ള ഫുഡൊന്നും കഴിക്കാഞ്ഞിട്ട് എൻ്റെ വയറ്റിന് ഒരു സുഖമില്ല. നീ പോകുമ്പോൾ ഈ എന്നെയും കൂടെ വിളിച്ചൂടായിരുന്നോ എന്ന് ജലജ ചോദിക്കുമ്പോൾ, അത് പിന്നെ അമ്മ അമ്മയെ വിളിച്ചാൽ അമ്മ എവിടേക്കാണ് എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുറകെ എല്ലാവരും വരില്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ അമ്മയെ വിളിക്കാഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും വാങ്ങി എൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്ന് തന്നൂടായിരുന്നോ എന്ന് ജലജ പറയുമ്പോൾ, അമ്മ വിഷമിക്കാതിരിക്കെ, ഞാൻ അമ്മയ്ക്ക് നാളെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം. ആ എന്തെങ്കിലും ചെയ്തു തരണം, തന്നില്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. ഇതൊക്കെ കേൾക്കുന്ന ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഛെ ഈ അപ്പച്ചിയും ഇങ്ങനെയായി പോയല്ലോ, ഇവർക്കെങ്കിലും കുറച്ച് വിവരമുണ്ടാവുമെന്ന് കരുതി ഇവരെയൊന്നും വിശ്വസിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ആദർശ്. അഭി വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കാണുന്ന ജലജ അഭിയെ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എടാ നീ പോകാൻ വരട്ടെ, ആ അനാമികയും അവളുടെ അമ്മയും കൂടി അടുത്ത പ്ലാൻ ഒപ്പിക്കുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ, ശരിയാണോ അമ്മേ? അല്ല അത് വല്ലതും നടക്കുമോ? എന്താ അവരുടെ പ്ലാൻ? അമ്മ വല്ലതും കേട്ടോ എന്നൊക്കെ അഭി ആകാംക്ഷപൂർവ്വം ചോദിക്കുമ്പോൾ, അവരുടെ പ്ലാൻ എന്താണെന്നൊന്നും കൃത്യമായിട്ട് എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം അവർ ചെയ്തത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെയായി. എന്തായാലും അന്ന് അവർ വെച്ച പണി അത് ഏട്ടത്തിക്ക് കൊണ്ടു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നമ്മൾ ചെയ്യുന്ന പണിയൊക്കെ ഫ്ലോപ്പായി പോകുന്നതേയുള്ളൂ. അതുപോലെ തന്നെയാണ് ആ രേവതിയും അനാമികയും എന്ന് തോന്നുന്നു. നമുക്കിതിലൊന്നും ഒരു റോളുമില്ല, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. പക്ഷേ ഏത് സമയവും അവരെ തന്നെ നമ്മൾ അവരെ തന്നെ നമ്മൾ വാച്ച് ചെയ്ത് കൊണ്ടിരിക്കണം. അപ്പോൾ പിന്നെ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, അതേ അമ്മേ, അവരുടെ മേൽ എപ്പോഴും ഒരു കണ്ണുള്ളത് നല്ലതാ. അവളും അവളുടെ അമ്മയും ഒക്കെ നല്ല ഒന്നാന്തരം പഠിച്ച കള്ളികളാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം ജലജയുടെയും അഭിയുടെയും നാവിൽ നിന്ന് തന്നെ അറിയുന്ന ആദർശിനാണെങ്കിൽ നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനാമികയും അവളുടെ അമ്മയുമാണ് എല്ലാത്തിനും പിന്നിലെന്ന് മനസ്സിലാക്കുന്ന ആദർശ് പിന്നീടൊന്നും കേൾക്കാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഡോർ തുറക്കുകയാണ്. ആദർശിനെ അവിടെ കാണുന്നതും അഭിയും ജലജയും ഒന്ന് ശരിക്കും ഞെട്ടുന്നുണ്ട്. ആദർശ് നേരെ വന്നിട്ട് അഭിയുടെ കോളറിൽ കുത്തിപ്പിടിച്ചിട്ട് അഭിയുടെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ജലജ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ ആദർശ്, നീ എന്തിനാടാ എൻ്റെ മോനെ തല്ലിയതെന്ന് ചോദിക്കുമ്പോൾ മിണ്ടി പോകരുത് അപ്പച്ചി, നിങ്ങൾ നിങ്ങളോട് എനിക്കിപ്പോൾ അറപ്പും വെറുപ്പുമാണ്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു. നിങ്ങൾ ഒറ്റൊരുത്തിയ ഇവനെ ഇത്രയും വഷളാക്കിയത്. അമ്മക്കും മോനും കയറിക്കിടക്കാൻ ഒരിടം തന്ന ആളുകളെയാണല്ലോ നിങ്ങൾ ഇത്രയും നാളും നല്ല രീതിയിൽ വഞ്ചിക്കുന്നത്. സ്വാമിയായിട്ടുള്ള ഇവൻ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നു, എന്നിട്ടത് അമ്മക്കും വേണത്രേ. ശേഷം അഭിയോടായിട്ട്, എടാ പറയടാ, ആരെടാ എൻ്റെ അമ്മയുടെ അവസ്ഥ കാരണം? എനിക്ക് നിന്റെ നാവിൽ നിന്ന് ഇപ്പൊ തന്നെ അത് കേട്ടേ പറ്റൂ. ഞാനിവിടെ കേട്ട് കേട്ടത് മാത്രം പോരാ, നിന്റെ നാവ് കൊണ്ട് അത് എനിക്ക് കേട്ടേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഉടനെ അഭി കരഞ്ഞുകൊണ്ട്, അയ്യോ ആദർശേട്ടാ, അത് പിന്നെ ഞങ്ങൾക്കൊന്നും അറിയില്ല. ജലജിയും അതേറ്റു പിടിച്ചുകൊണ്ട്, അതേടാ ആദർശേ, ഞങ്ങൾക്കൊന്നും അറിയില്ല, എൻ്റെ മോൻ ഇവിടെയെന്നും പറഞ്ഞുകൊണ്ട് ജലജ ആദർശിനെ തടയാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജലജിയെ തട്ടി മാറ്റുകയാണ് ആദർശ്. ഇവരുടെ ഈ ശബ്ദവും ബഹളവും ഒക്കെ കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാനിരുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ആദർശിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ആ ഒരു സത്യം തുറന്നു പറയുകയാണ് അഭി. അനാമികയും അവളുടെ അമ്മ രേവതിയുമാണ് അന്ന് ആ പാലിൽ വിഷം ചേർത്തത് എന്ന് അഭി തന്നെ തുറന്നു പറയാണ്. ഇത് കേൾക്കുന്നതും എല്ലാവരും ഒന്നടങ്കം നടുങ്ങുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും ഒക്കെ അഭിയുടെ വായിൽ നിന്ന് കേട്ട കാര്യം വിശ്വസിക്കാനാവാതെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അഭി ഇത് പറയുന്നതും അഭിയെ ഒന്നുകൂടെ പൊട്ടിക്കുന്നുണ്ട് ആദർശ്. എന്നിട്ട്, എടാ അഭി, അന്ന് എന്താടാ സംഭവിച്ചത് വ്യക്തമായിട്ട് പറ, ഇവിടെ എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അഭിയെ കൊണ്ട് അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ തത്തയെക്കൊണ്ട് പറയിപ്പിക്കും പോലെ പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയും രേവതിയും കൂടെ നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി പാലിൽ വിഷം ചേർക്കാൻ പ്ലാനിട്ടതും പാല് നവ്യക്ക് പകരം അമ്മായി കുടിച്ചത് കൊണ്ടാണ് അമ്മായിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്നെല്ലാം അഭി അവരുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചും തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, സംഭവബഹുലമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank you.